ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ ഭാഗമായി നാലാഞ്ചിറ സർവോദയ സെൻട്രൽ വിദ്യാലയത്തിൽ space exhibition, quiz, space cartoon workshop തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സർവോദയ സെൻട്രൽ വിദ്യാലയ, അനന്തപുരി ഫൗണ്ടേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സ്പേസ് മേഖലയിലുള്ള ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് ഒരുപാട് അവരെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു കാര്യമാണ്.
Digital university vice chancellor doctor Ciza Thomas പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികളെ പറ്റിയുള്ള അറിവ് കുട്ടികളിൽ എത്തിക്കുക, യുവതലമുറയെ ബഹിരാകാശ മേഖലയിലേക്ക് കൂടുതലായി ആകർഷിക്കുക തുടങ്ങിയവയാണ് പരിപാടിയുടെ ലക്ഷ്യം.
ആസ്ട്രോനോട്ട് ഇതെല്ലാം കുട്ടികൾ കാണുന്നത് കൊണ്ട് തന്നെ അവർ ഒരുപാട് മോട്ടിവേറ്റഡ് ആണ്. അത് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത.
പ്രദർശനത്തിൽ റോക്കറ്റ്, സാറ്റലൈറ്റ് തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങൾ വിദ്യാർത്ഥികൾ തന്നെയാണ് മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് പറഞ്ഞുകൊടുത്തത്.
ഇന്നത്തെ കുട്ടികൾ കൂടുതലായി അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി വളരുന്ന കുട്ടികളാണ്.
ഇതിനായി സ്കൂളിലെ തിരഞ്ഞെടുത്ത കുട്ടികൾക്ക് പരിശീലനം നൽകിയിരുന്നു.
ഓട്ടോമേഷനും എ ഐയും ഒക്കെ ഉള്ള കാലഘട്ടത്തിൽ കുട്ടികളുടെ സ്കില്ലിങ്ങിനാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അവർ കണ്ടു പഠിക്കേണ്ടത് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ exhibition, I S R O നടത്തുന്ന ഈ എക്സിബിഷനിൽ അവർ കണ്ട് അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ അവരത് കൃത്യമായിട്ട് മനസ്സിലാക്കും എന്നുള്ളതും അതിൽ കൂടി അവർ പലത് പഠിച്ചെടുക്കുകയും അത് അവരുടെ മനസ്സിൽ നിൽക്കുകയും അവർക്ക് വേണ്ട തീരുമാനം കരിയറിൽ നടത്താൻ സാധിക്കുകയും ഇതിലൂടെ ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
സക്സസിനോടൊപ്പം തന്നെ ഇസ്രോയുടെ ഏറ്റവും വലിയൊരു ക്രെഡിറ്റ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്, ഓരോ ഏതെങ്കിലും ഒരു ഫെയിലിയർ ഉണ്ടെങ്കിൽ ആ ഫെയിലിയറിൽ അവർ കൊടുക്കുന്ന ഏറ്റവും വലിയ ഫെയിലിയർ അനാലിസിസ് ആണ്. ആ ഫെയിലിയറിൽ നിന്നും ആ ഫെയിലിയറിനെ വളരെ വിശദമായിട്ട് പഠിച്ച് ആ ഫെയിലിയറിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുകയും ആ കാരണ കണ്ടെത്തുന്നതോട് കൂടി തന്നെ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ, പുതിയ അറിവുകൾ കണ്ടെത്തുകയും ചെയ്ത് അങ്ങനെയാണ് ഇസ്രോ ഈ ലെവലിലേക്ക് വന്നിട്ട്. ആ ഒരു വല്ലാത്തൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു ഇസ്രോ കൾച്ചറും ഇസ്രോ റിവ്യൂ സിസ്റ്റവും എനിക്ക് I A S ടിയിലെ ഒരു അധ്യാപകനായിട്ട് ഇസ്രോയുമായിട്ട് കണക്ട് ചെയ്ത് എനിക്ക് മനസ്സിലാക്കാൻ ഞാൻ ഏറ്റവും കൂടുതൽ സ്വാധീനം.